സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ്, ടേസ്റ്റ് സൂപ്പറാന്ന് പറഞ്ഞാൽ സൂപ്പറാന്ന് പറഞ്ഞാൽ.
Hello friends, welcome to my YouTube channel. ഇന്ന് നമുക്കൊരു തമിഴ്നാടൻ ബിരിയാണി ഉണ്ടാക്കാം. അതിനായി കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണയും നെയ്യും ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ബേ ലീഫ്, ഗ്രാമ്പു, പട്ട, ഏലക്ക, ജീരകം ഒക്കെ ചേർത്തിട്ട് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് വഴന്ന് വന്നാൽ അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ 4 സവാളയാണ് എടുത്തേക്കണത്. സവാള ഒന്ന് സോഫ്റ്റായി വന്നാൽ അതിലേക്ക് അരച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പച്ചമുളക് ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു കൈപ്പിടി പുതിനയിലയും മല്ലിയിലയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് മസാല ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി. ഈ മസാലയുടെ പച്ചമണം മാറി വരുന്നവരെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഞാൻ 4 വലിയ തക്കാളി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴുകി വെച്ച ചിക്കൻ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ചിക്കനും മസാലയും ഒന്ന് ചേർന്ന് വരുമ്പോൾ 1/2 കപ്പ് തൈരും 2 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കിയെടുക്കാം. ഇതെല്ലാം കൂടി നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അടി കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് നമുക്ക് അരി വേവിച്ചെടുക്കാം. വെള്ളം ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങനീര്, 1 ടീസ്പൂൺ ഓയിൽ, കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായി ഒന്ന് വെള്ളം തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ കഴുകി ഊറ്റി വെച്ച അരി എടുത്ത് ഒരു 50% വേവാവണ വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 50% വേവായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അരി ഊറ്റിയെടുക്കാം. നേരത്തെ വേവിച്ചെടുത്ത ചിക്കൻ്റെ മസാലയ്ക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് ഈ ഊറ്റിയെടുത്ത റൈസ് എടുത്ത് ഈ മസാലയെ ചേർത്ത് കുറച്ച് നെയ്യിട്ടിട്ട് ദം ചെയ്ത് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദം ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് റെസ്റ്റ് ആയിട്ട് ഒരു 10 മിനിറ്റും കൂടി വെക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റി TamilnaduBiryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനും മസാലയും റൈസും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. Thanks for watching.
Super ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ്.